ഹലോ, Prince Chikku ആണേ. ഇന്ന് അധികം ആർക്കറിയാത്തൊരു ഹിഡൻ പ്ലേസിലേക്ക് വന്നേട്ടാ, പൊട്ടാഞ്ചിറ കുന്ന്. നോക്കിയേ, സ്ഥലം നോക്കിയേ. കയറി ചെല്ലുന്ന ക്ലബ്ബിൽ കേട്ടാ. ക്ലബിന്റെ ബാക്കിലാണ് ഈ പൊട്ടാഞ്ചിറ കുന്ന് വേറെ ഭാഗം വരണത്. അധികം ആൾക്കാർക്കൊന്നും ഈ സ്ഥലം അറിയില്ല എന്ന് തോന്നണട്ടാ. ഞാൻ ചെല്ലുമ്പോൾ ഒരു മനുഷ്യ കുട്ടിയിലവിടെ ഒരു കുന്നിന്റെ മേലാണ് ഇവിടേക്കുള്ള വഴി കേട്ടാ. ചെറിയൊരു ഓഫ് റോഡ് പോലെയാണ്, കുഴപ്പമില്ല കേട്ടാ. എന്നാലും ഇവിടേക്ക് എത്തിപ്പെടാനൊക്കെ പറ്റും. ഇതിന് മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറഞ്ഞത് കാടിന് നൽകിയൊരു കൊളാട്ടാ. എന്തിട്ട് രസം എന്നറിയാം, അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാ അവിടുത്തെ. ഈ കുന്നിന്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ തൃശ്ശൂർ ഒരു മുക്കാ വാങ്ങാനട്ടാ. ശോഭാസിറ്റിയാണ് ആ അറ്റത്ത് കാണട്ടാ. പിന്നെ ആ കുളം, ആ കുളമാണ് മെയിൻ ഹൈലൈറ്റ്. ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരരുത് കേട്ടാ, ഭയങ്കര വെയിലാട്ടാ. ഈവനിങ് സമയത്തൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയാട്ടാ. കണ്ട, ഇരുന്ന് വർത്താനം പറയാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാ. കുറെ പാറയുണ്ട്, ഇതിനടിയിലും പാറയുണ്ട് കേട്ടാ. കൂട്ടുകാരും കപ്പിൾസും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റൂട്ടാ. ഈ കുട്ടികളെ കൊണ്ട് ഉച്ചയ്ക്ക് വരല്ലേട്ടാ, ഭയങ്കര വെയിലാണ്. പിന്നെ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ നിന്ന് ഈ കറണ്ട് സ്റ്റാർട്ടിങ് ആണ് കേട്ടാ. അവിടെ ഒരു ഇതിനെ കുറിച്ച് പറയാൻ എനിക്ക് വലിയ ധാരണയില്ല കേട്ടാ. കുറെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണം വലിയ വലിയ കണ്ട താഴത്തൊക്കെ നിൽക്കണ അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. കണ്ടാ കൂറ്റ സ്ഥലം നിൽക്കണണ്ടാ. ഇതും പോയി തൊടലേട്ടാ, തിരിച്ച് വന്ന പോലെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല കേട്ടാ. ചെപ്പാറൊക്കെ കണ്ടുപടുത്തവർ ഇങ്ങോട്ട് പോരാട്ടാ. ഒരു മിനി ചെപ്പാറ കേട്ടാ. അവിടെ വെള്ളമൊന്നുമില്ല, എന്നാലും ഇവിടെ വന്നിട്ട് ചെപ്പാറ പോലെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ് ഇവിടെ. ചെപ്പാറയുടെ അടുത്ത് തന്നെ സംഭവം വരണത്. വടക്കാഞ്ചേരിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ പൂമലയ്ക്ക് പോണ വഴി കയറി വന്നാൽ മതി, പുത്തഞ്ചിറാന്ന് അടിച്ചാൽ മതി. തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നമ്മുടെ തിരൂർ ബാറിന്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, അവിടേക്ക് കയറി പോന്നാൽ മതി കേട്ടാ. ഓഫ് റോഡ് പോലത്തെ വഴിയാണ് ഇവിടെ. രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇത് ഓഫ് റോഡും സാധാ പോലത്തെ വഴിയുണ്ട് കേട്ടോ. ബൈക്ക് കൊണ്ട് വരിക സുഖം, കാർ കൊണ്ട് വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പാർക്ക് ചെയ്യാൻ കുറച്ച് സൗകര്യം കുറവാണ് ഇവിടെ. കണ്ടാ സൂര്യൻ അസ്തമിക്കുന്ന സൂപ്പറായിട്ട് ഇവിടെ കാണാൻ പറ്റൂട്ടാ. കുഴപ്പമില്ല കേട്ടോ. അവിടെ ഈവനിങ് വന്നിരിക്കണത് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞു നോക്കുക. അടിപൊളി സ്ഥലം ഇവിടെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.